Hi guys, welcome to my YouTube channel. ഞാൻ ഇങ്ങനൊരു ഡയറക്റ്റായിട്ട് ഒരു യൂട്യൂബ് ചാനൽ ഇൻട്രൊഡ്യൂസ് ചെയ്തിട്ട് വീഡിയോ എടുക്കുന്ന ആദ്യമായിട്ടായിരിക്കും. അപ്പം ഞാൻ ഇന്ന് നിങ്ങൾക്ക് പരിചയപ്പെടുത്താൻ പോകുന്നത് എൻ്റെ വീട്ടിലെ വയലിൻ്റെ, വീട്ടിലല്ല വീടിൻ്റെ അടുത്തുള്ള വയലിൻ്റെ അവസ്ഥയാണ്. അപ്പോൾ മഴ സാഹചര്യം എന്ന് പറയുന്നത് ലോകത്ത് ആദ്യമായിട്ടായിരിക്കും ഇത്രയും ശക്തമായിട്ട് മഴ പെയ്യുന്നത്. അപ്പോൾ ആ സാഹചര്യത്തിൽ തന്നെ ഒരുപാട് നാശനഷ്ടവും കാര്യങ്ങളും സംഭവിക്കുന്നുണ്ട്. വയനാടൊക്കെ ഫുൾ ഉരുൾപൊട്ടി ഒരുപാട് പേർക്ക് വൻ ദുരന്തമൊക്കെ സംഭവിച്ചുകൊണ്ടിരിക്കുകയാണിപ്പം. അപ്പോൾ നമ്മുടെ വയൽ ഇതുവരെയായിട്ടും ഇത്ര നന്നായിട്ട് കവിഞ്ഞൊഴുകിയിട്ട് ആ നാട്ടുകാരാരും ഇന്നേവരെ കണ്ടിട്ടില്ല. അപ്പം അത്രയും നല്ല ശക്തമായിട്ട് പെയ്തത് കൊണ്ടാണ് ഇത്രയും നല്ല വെള്ളം ഉണ്ടായത്. ഞാനപ്പം അതിൻ്റെ വീട് നിങ്ങൾക്ക് കാണിച്ചു തരാം, നിങ്ങളത് കാണാം. ഇതാണ് ഗൈസ്, ഇതിപ്പം രാവിലെ ആറ് മണിയാണ് ടൈം. അപ്പോൾ ആ സമയത്ത് രാവിലെ പോയതുകൊണ്ടാണ് വീഡിയോ ക്ലിയർ ഇല്ലാത്തത്. ഫുള്ള് നിറഞ്ഞ് കവിഞ്ഞൊഴുകിയിട്ടാണുള്ളത്. അപ്പോൾ ഈ ഞാനിപ്പം നിൽക്കുന്ന സ്ഥലത്താണ് ഇപ്പുറത്തേക്ക് കടക്കാണ്ടുള്ളൂ. കാരണം പക്ഷേങ്കിൽ അത്രം വരെ പൊങ്ങി നിൽക്കുകയാണ്, ഏത് സമയത്തും ഇപ്പുറത്തേക്ക് മറിയാന്നുള്ളത്. കുറച്ച് മഴ കുറഞ്ഞു കഴിഞ്ഞാൽ മാത്രമേ ഇവിടെ എന്തെങ്കിലും ഒന്ന് എന്താ പറയുക, സാവധാനത്തിൽ മഴ നിന്ന് കഴിഞ്ഞാൽ മാത്രമേ കടന്ന് മറിയാത്ത രീതിയിൽ പാലത്തിനെ സംരക്ഷിക്കാൻ പറ്റുള്ളൂ. ഈ പാലം മുന്നേ ഒരിക്കൽ പൊട്ടിയപ്പോൾ രണ്ടാമത് നന്നാക്കിയതാണ്. എന്നിട്ടാണ് ഇപ്പോൾ ഒരു കുറച്ച് നല്ല രീതിയിൽ നിൽക്കുന്നത്. പഴയ പാലമായിരുന്നെങ്കിൽ പണ്ടേ ആ റോഡ് മുഴുവനായിട്ട് പൊട്ടിപ്പോയേനെ. ഇതിപ്പം ഈ ഈ ഒരു ടൈമിലെന്ന് വെച്ച് കഴിഞ്ഞാൽ ഫുള്ളായിട്ട് നന്ന നല്ല ശക്തിയോട് കൂടിയാണ് റോഡിൽ നിന്ന് ഇപ്പോൾ ഇപ്പുറത്തേക്ക് വെള്ളം വന്നുകൊണ്ടിരിക്കുന്നത്. നിങ്ങൾക്ക് കണ്ടാൽ തന്നെ മനസ്സിലാവും, വീഡിയോയിലൊന്നും എനിക്ക് ക്ലിയർ കിട്ടുന്നില്ല, നല്ല മഴയുണ്ടായിരുന്നു. അപ്പോൾ ഈ നടുപ്പാലത്തിൽ ഇത് ഇതാ ഇത് കാണുന്നത് നടുപ്പാലമാണ്. അപ്പോൾ അവിടെ എന്ന് വെച്ച് കഴിഞ്ഞാൽ നല്ല നല്ല കുത്തൊഴുക്കാണ്. നമ്മൾ പുഴയിൽ നിന്നൊക്കെ ഈ വെള്ളച്ചാട്ടമൊക്കെ നല്ല ശക്തിയിൽ പോകില്ലേ, അത്രയും നല്ല ശക്തിയോട് പോകുന്ന സ്ഥലമാണിത്. മൂന്നാമത്തെ പാലത്തിൽ എന്ന് വെച്ച് കഴിഞ്ഞാൽ ആ കാണുന്ന അവിടെ നിന്ന് വെച്ച് കഴിഞ്ഞാൽ നിരപ്പായത് കൊണ്ട് തന്നെ പെട്ടെന്ന് അവിടെ വെള്ളം നിറയും. അപ്പം അങ്ങനെ വെള്ളം നിറഞ്ഞ ആ ഒരു അവസ്ഥയായത് കൊണ്ടാണ് ഇവിടെ ഇത്രക്കായിരം വെള്ളവും എന്താ പറയുക, ഒന്നും ചെയ്യാത്ത ആൾക്കാർക്കൊന്നും അങ്ങോട്ടും ഇങ്ങോട്ടും പോകാൻ പറ്റാത്ത അവസ്ഥയായിരുന്നു അവിടെ. ഈ ഒരു ടൈമിലായതുകൊണ്ടാണ് ഇങ്ങനൊരവസ്ഥ. രാവിലെ തന്നെ ഒരു ചേട്ടൻ അവിടെ നിന്ന് ഇങ്ങോട്ടേക്ക് വരുന്നായിരുന്നു. ചേട്ടൻ്റെ അരഭാഗം വരെ വെള്ളം ഉണ്ടായിരുന്നു ആ ടൈമിൽ, ആറര ടൈമിൽ അത്ര വെള്ളം ഉണ്ടായിരുന്നു.
ആ അപ്പോൾ അവിടെയുള്ള കൈവരിയൊക്കെ എന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മളെപ്പോഴും ഇരിക്കുന്നതായിരുന്നു. ഇപ്പം ഞാൻ എട്ട് മണി എട്ടര ആയ ടൈമിൽ ഞാൻ ഒന്നുകൂടി പോയപ്പോഴാണ് അപ്പോഴത്തേക്ക് കുറച്ചൊക്കെ രാവിലെ ഉണ്ടായതിനേക്കാളും കുറേയൊക്കെ വെള്ളം താഴ്ന്നിട്ടുണ്ടായിരുന്നു. ഇപ്പോഴാണ് ശരിക്കും വീഡിയോ ക്ലിയറായിട്ട് കിട്ടിയത്. ഈ തുടക്കം നല്ല മുട്ടിയിട്ടാണ് നിൽക്കുന്നത്. ഈ പാലൊക്കെ പൊട്ടാറായി ഏകദേശം, അങ്ങനെയുള്ള അവസ്ഥയിലാണ് ഉള്ളത്. അപ്പോൾ ഈ വെള്ളം എല്ലാം പോകുന്നത് അഞ്ചരക്കണ്ടി പുഴയിലേക്കാണ്. എത്ര വെള്ളം ഒരു പുഴയൊക്കെ താങ്ങുന്നിപ്പം മനസ്സിലാക്കാൻ പോലും പറ്റാത്ത അവസ്ഥയാണിത്. അങ്ങോട്ടുള്ള വീടുകളൊന്നും മുങ്ങില്ല, കാരണം അതൊക്കെ കുറച്ച് ഉയരത്തിലാണുള്ളത്. നമ്മളെ വീടായാലും കുറച്ച് ഉയരത്തിലായതുകൊണ്ട് വീടും കാര്യങ്ങൾക്കൊന്നും അങ്ങനെ ബുദ്ധിമുട്ടൊന്നും ഉണ്ടാവില്ല. പക്ഷേ വീടിൻ്റെ പറമ്പിലൊക്കെ നന്നായിട്ട് വെള്ളം കയറും. എൻ്റെ വീടിൻ്റെ നേരെ ബാക്കിൽ തന്നെയുള്ള കുറച്ച് സ്ഥലം പൊന്തിയിരുന്നു. അതിൻ്റെ താഴെയുള്ളതാണ് നമ്മൾ തോടിൻ്റെ സൈഡ് വരുന്നത്. അവിടെയൊക്കെ നല്ലോണം പൊന്തിയിട്ടാണ് ഉണ്ടായത്. അപ്പോൾ ഇങ്ങനെയുള്ള അവസ്ഥ വരുമ്പം എല്ലാവരും കുറച്ചും കൂടി ശ്രദ്ധിച്ചിട്ട് കെയർ ചെയ്തിട്ട് നിൽക്കാൻ നോക്കുക. ഈ ഒരു ടൈം ആകുമ്പോൾ തന്നെ ഇന്ന് സ്കൂളില്ല, എല്ലാവരുടെയും അവധിയാണ്. ആ ടൈമായിട്ട് എല്ലാവരും വയൽ കാണാൻ വേണ്ടിയിട്ട് വന്നതാണ്. എല്ലാവർക്കും അതിശയമാണ് എങ്ങനെയാണ് കാണാനുണ്ടാവുന്നത്. കാരണം സൗണ്ട് നല്ല രീതിയിൽ കേൾക്കുന്നുണ്ട്. നമ്മൾ കിട കിടന്ന് കഴിഞ്ഞ് രാവിലെ എണീക്കുമ്പം തന്നെ എന്താ പറയുക, നല്ല കുത്തൊഴുക്കിൽ വെള്ളം ഇങ്ങനെ മല മലവെള്ളപ്പാച്ചിൽ വരുമല്ലോ, അത്രയ്ക്കും നല്ല ഒച്ചയായിരുന്നു. കാരണം ആ നടുപ്പാലത്തുനിന്ന് വെള്ളം പോകുന്ന സൗണ്ട് നല്ല രീതിയിൽ കേൾക്കാൻ പറ്റുന്നുണ്ടായിരുന്നു. ഞാൻ ഇതിൻ്റെ അകത്തേക്ക് സൗണ്ട് ഡിസ്റ്റർബൻസ് ആയതുകൊണ്ടാണ് ഞാൻ കേൾപ്പിക്കാത്തത്. നല്ല സൗണ്ടും കാര്യങ്ങളും. പിന്നെ ഈ ഒരു ടൈം ആകുമ്പോഴത്തേക്ക് കുറച്ച് മഴ കുറഞ്ഞു. രാവിലെ ഇന്നലെ രാത്രി തൊട്ട് രാവിലെ വരെ നല്ല നിർത്താതുള്ള മഴയായതുകൊണ്ടാണ് ഇത്രക്കായിരം വെള്ളം നിറഞ്ഞത്. അപ്പോൾ രാവിലെ ഞാൻ പോയ സമയത്ത് അങ്ങ് ഒരു ചേട്ടൻ വരുന്ന സ്ഥലം കണ്ടില്ലേ, ആ അപ്പോൾ അവിടെ ഇങ്ങനെ രണ്ട് ഭാഗത്ത് ഇരിക്കാനുള്ള നടു അങ്ങേ തറ്റത്തുള്ള പാലത്തിൻ്റെ അടുത്ത് രണ്ട് ഭാഗത്ത് ഇരിക്കാനുള്ള സ്ഥലം ഉണ്ടായിരുന്നു. ഇപ്പം ഞാൻ സൂം ചെയ്ത സ്ഥലത്തുള്ള ആ ഇരിപ്പിടം, അതായത് അതിൻ്റെ കൈവരി പോലെയുള്ള സ്ഥലമുണ്ട്, അത് പൊട്ടിപ്പോയി ഒലിച്ചിട്ടാണ് ഉണ്ടായത്. അപ്പോഴത്തേക്ക് ഒരു ഭാഗത്ത്, കാരണം ഒരു ഭാഗത്ത് നിന്ന് ഇപ്പുറത്തെ ഭാഗത്തേക്ക് ശക്തിയായിട്ട് വെള്ളം അടിച്ചിട്ട് അത് പൊട്ടി ഫുള്ളായിട്ട് പോയിട്ടാണ് ഉള്ളത്. കണ്ടോ, ഇവിടെയൊക്കെ നല്ല ശക്തിയാണ്. കാരണം എല്ലാ ഭാഗത്തുനിന്നും വന്നിട്ട് ആ ഒരു സെൻറ്ററിൽ നിന്നാണ് ഡയറക്റ്റായിട്ട് ഉള്ളിലേക്ക് പോവുക. എന്തെങ്കിലും ഇട്ട് കഴിഞ്ഞാൽ അത് പോയി, പിന്നെ നമുക്ക് തിരിച്ചിട്ട് കൂടിയില്ല. അപ്പം തോടൊക്കെ ഫുള്ളായിട്ട് കവിഞ്ഞൊഴുകിയിട്ടുണ്ട്. ഇതാണ് അവസ്ഥ.